ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കിള്ളിമംഗലം പളുങ്കിൽ ശിവനാരായണ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച രുക്മിണി സ്വയംവര ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി നടന്നു.
കിള്ളിമംഗലം പളുങ്കിൽ ശിവനാരായണ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച ഭക്തിസാന്ദ്രമായ രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നു. രാവിലെ ആറു മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ വിശേഷാൽ പൂജകളായ ഗണപതി ഹോമം, സഹസ്രനാമ പാരായണം, കീർത്തനാലാപനം എന്നീ ചടങ്ങുകൾക്ക് ശേഷം വായന തുടർന്നു. ഭക്തിസാന്ദ്രമായ രുക്മിണി സ്വയംവര ചടങ്ങുകൾ ഏവർക്കും ദിവ്യാനുഭൂതിയേകി. തുടർന്ന് മംഗല്യദോഷ നിവാരണ നിവേദ്യം, പൂജാദ്രവ്യം അർച്ചന, വൈകിട്ട് ആറിന് ദീപാരാധന, ദീപസ്തംഭം തെളിയിക്കൽ എന്നീ ചടങ്ങുകളാണ് നിരവധി ഭക്തരുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രത്തിൽ അരങ്ങേറിയത്. C C V news, Panjal.